തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായിട്ട് ലാലേട്ടൻ നായകനായിട്ടെത്തിയ തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആർമിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിവസത്തെ world wide box office collection report, പിന്നെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ ശനിയാഴ്ച ദിന ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമയുടെ ഒറ്റക്കൊമ്പനായിട്ട് അല്ലെങ്കിൽ മലയാള സിനിമയുടെ റെക്കോർഡ് കളക്ഷൻ ബ്രേക്കറായിട്ട് ഇതാ ലാലേട്ടൻ ചിത്രം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചിരിക്കുന്ന തുടരുമാണ് ഇപ്പോൾ ഇതാ കേരള ബോക്സ് ഓഫീസിലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തന്നെ വൻ വിജയം തീർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനം തന്നെ ചിത്രം കേരള ബോക്സ് ഓഫീസിലും 5 കോടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. 5 കോടി 10 ലക്ഷം രൂപയാണ് ചിത്രം ഇന്നലെ കേരളത്തിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇന്ന് രണ്ടാം ദിനമായിട്ടുള്ള ഇന്ന് ചിത്രം കേരളത്തിൽ ഒരു പ്രളയം സൃഷ്ടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ മുഴുവൻ തിയേറ്ററുകളും ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ടിക്കറ്റുകൾ പോലും ഇല്ലാതെ വലിയൊരു ബുക്കിംഗ് നേടി വൻ വിജയത്തിലോട്ട് നീങ്ങുകയാണ്. ഇന്ന് ചിത്രത്തിന്റെ കേരള കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 7 മുതൽ 8 കോടി രൂപ വരെയാണ്. ചിത്രത്തിന് ഇന്നലെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലായിട്ട് 90 ലക്ഷം രൂപയോളം കളക്ട് ചെയ്യാൻ സാധിച്ചപ്പോൾ ഇന്ന് ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മാത്രം 2.5 കോടി പിന്നിടാനുള്ള സാധ്യതകളേറെയാണ്. ഓവർസീസിൽ നിന്നായിട്ട് ചിത്രത്തിന് ഇന്നലെ ആദ്യ ദിനം 10 കോടി 65 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഇന്ന് ചിത്രം 15 മുതൽ 20 കോടി രൂപ വരെ സ്വന്തമാക്കുന്നതായിരിക്കും. ഇന്നലെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവന്നത് 16 കോടി 65 ലക്ഷം രൂപയായിരുന്നു ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടത്. ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 20 കോടി, 20 മുതൽ 25 കോടി വരെ പിന്നിടുന്ന ചിത്രം രണ്ടാം ദിനം കൊണ്ട് തന്നെ 40 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് മൂന്നാം ദിനമായിട്ടുള്ള നാളെ ഞായറാഴ്ചയോടുകൂടി തന്നെ ചിത്രം 50 കോടി പിന്നിടുന്ന ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. മലയാള സിനിമ ഇതുവരെ ഒരു നടനെ സ്വന്തമാക്കാൻ പറ്റാത്ത അപൂർവ നേട്ടം തന്നെയാണ് ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളൊന്നും വേണ്ട, ഒരു സാധാ ചിത്രം മതി കേരള ബോക്സ് ഓഫീസിൽ ആളുകളെ നിറയ്ക്കാനും അതോടൊപ്പം തന്നെ കോടികൾ കൊയ്യാനും എന്ന് ലാലേട്ടൻ ചിത്രം ദൃശ്യത്തിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് തുടരുമെന്ന് പറയുന്ന സിനിമയിലൂടെ. ലാലേട്ടൻ ഇനിയും ഒരുപാട് നാളുകൾ കേരള മലയാള സിനിമാ ലോകത്ത് തുടരുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചിരിക്കുകയാണ് തരുൺമൂർത്തി ഒരുക്കിയ തുടരുമെന്ന് പറയുന്ന സിനിമയിലൂടെ. എന്തൊക്കെയാണ് ചിത്രത്തിന് രണ്ടാം ദിനം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഇന്നും കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ബുക്കിങ്ങിന് ഇതുവരെ യാതൊരുവിധ താഴ്ചയും സംഭവിച്ചിട്ടില്ല. ഓരോ മണിക്കൂറിൽ 20,000 മുതൽ 30,000 വരെയുള്ള ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ മാത്രം വിറ്റുപോകുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, ഇന്നത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രത്തിന് 40 കോടി പിന്നിടാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.